ബ്രോക്കറുടെ നമ്പർ ഉണ്ടായിരുന്നാണ് അതിൽ കിട്ടി. ഹലോ.
അതെ, പുതിയ നമ്പറാണല്ലോ. ഹലോ.
ആ മോനെ, നീ ബ്രോക്കർ സഫീഖല്ലേ വീടൊക്കെ നോക്കണത്?
ആ അതെ താത്ത, ഇതാരാ സംസാരിക്കണത്?
മോനെ ഞാനാണ് എലവത്തൂരത്തെ സെബിനാത്ത. നമ്മളെ വീടൊക്കെ ഈയല്ലേ ശരിയാക്കി തന്ന ആദ്യം.
ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. ആ എലവത്തൂരത്തല്ലേ സെബീനത്താ?
ആ അതെ മോനെ, പെട്ടെന്ന് നമ്മൾ ഇത് താമസിക്കുന്ന വീട്ടിൻ്റെ ഓണർ വന്നിട്ടേ പെട്ടെന്ന് ഒഴിയണമെന്ന് പറഞ്ഞ്. എല്ലാവരോടും തന്നെ പറഞ്ഞു, എന്നോട് മാത്രമല്ല. അവരെന്താ പുതുക്കി പണിയാൻ പോവാണത്ര. അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് എന്താ ചെയ്യുക, പെട്ടെന്ന് നിൻ്റെ ഓർമ്മ വന്ന് അതുകൊണ്ട് വിളിച്ചതാ.
ആ ഓർമ്മയില്ലാണ്ടിരിക്കോ, നിങ്ങൾക്ക് വീടൊക്കെ നമ്മളല്ലേ റെഡിയാക്കിയത്.
ഇക്ക കുറേ ആൾക്കാരോട് ചോദിച്ചു മോനെ. പിന്നെ ഇക്കാക്ക് പരിചയമുള്ളവരൊക്കെ നോക്കുന്നുണ്ട്, നോക്കി ഒന്നും സെറ്റായിട്ടില്ല. സെറ്റാകാണ്ടില്ല. 8,000 9,000 വാടക മോനെ, നമുക്ക് അതിനുള്ള വരുമാനമൊക്കെ ഉണ്ടാ? അപ്പോൾ നമുക്ക് പറ്റിയ പോലെ മോൻ, ഞങ്ങൾക്കിപ്പോൾ നേരത്തെ ഇരുന്ന വീട് കാണിച്ചു തന്നില്ല, അതുപോലെ അത്രയ്ക്കുള്ളൊരു ഇതിൽ മോനൊന്ന് നോക്ക്. അതുകൊണ്ട് പെട്ടെന്ന് ഒന്നും ശരിയായില്ല. അപ്പം എനിക്ക് നിൻ്റെ ഓർമ്മ വന്നപ്പോൾ നിനക്കൊന്ന് വിളിച്ചതാ, മോനൊന്ന് നോക്ക്.
ആ ഇല്ല താത്ത, ഇപ്പൊ വീടിന്റെ പരിപാടിയൊന്നും അങ്ങനെ ചെയ്യുന്നില്ല. അത് ഓരോരുത്തർക്കും നമ്മൾ വീട് കാണിച്ചു കൊടുക്കും. അവര് 5 ബെഡ്റൂം വേണം 6 ബെഡ്റൂം വേണമെന്ന് പറയും. എന്നിട്ട് വീട് വന്ന് നോക്കും, അവസാനം പറയും നമുക്കിഷ്ടായില്ല അങ്ങനെയൊക്കെ പറയും. അപ്പൊ വലിയ വരുമാനമൊന്നും ഇല്ലാണ്ടായപ്പോ ഞാനിപ്പോ അതൊന്നും ചെയ്യണില്ല.
അയ്യോ മോനെ, അങ്ങനെ പറയല്ലേ. ഏതെങ്കിലും ഒരു വീട്, ഏതെങ്കിലും ഒന്ന് വീടൊന്ന് കാണിക്കും മോനെ. എനിക്ക് അത്രയും നിവൃത്തികേട് കൊണ്ടാണ് ഞാൻ നിന്നോട് വിളിച്ചാൽ എനിക്ക് എന്തായാലും എന്നെ കൈവിടൂല. ഏതെങ്കിലുമൊക്കെ കാണിച്ചൊപ്പിച്ച് തരുന്നു വെച്ചിട്ട് നിന്നെ വിളിച്ചതാ. ഞാൻ അങ്ങനെ പറയല്ലടാ, നീ ഒന്ന് നോക്ക്, ഏതെങ്കിലും വീടൊന്ന് കാണിച്ചാട്ട്. എനിക്ക് നിവൃത്തികേട് കൊണ്ടാണ്.
ആ താത്ത, അങ്ങനെയാണെങ്കിലേ ഞാനൊന്ന് അന്വേഷിക്കട്ടെ ട്ടാ. എന്നിട്ടൊരു 5-10 മിനിറ്റ് കഴിഞ്ഞിട്ടേ ഞാൻ അങ്ങോട്ടൊന്ന് വിളിക്കാം.
ആ എന്നാ ആ നീ എന്തായാലും നോക്കട്ടെ മോനെ, നോക്കിയിട്ട് എനിക്ക് വിളിക്ക്. നീ എന്നെ വിളിക്കണം നീ കേട്ടാ. ചതിക്കല്ലേ മോനെ, അത്രയും നിവൃത്തികേട് കൊണ്ടാ. ആളിങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു ബേജാറായി. എവിടേക്കാ പോവുക, സാധനങ്ങളൊക്കെ അതേ പുറത്തേക്ക് എടുത്ത് ഒക്കെ ഒതുക്കി വെച്ചിക്കണു. ശരി എന്നാ മോൻ വിളിക്കൂട്ടാ. ആ ശരി.
ആ ശരി താത്ത, എന്നാ ശരി എന്നാ.
വീട് മാറുന്നതാ ബുദ്ധിമുട്ട്. ഇതൊക്കെ ഒന്ന് ഒതുക്കി ഒന്ന് ലെവലാക്കി ഒന്ന് എളുപ്പമല്ല അത്. ഓരോ മാസങ്ങളും വീട് മാറി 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 പോകണം.
എന്താ ചെയ്യാ?
എന്താ നിങ്ങൾ ഇനിയിപ്പോ സാധനങ്ങളൊക്കെ ഒന്ന് ഒരുക്കി കഴിഞ്ഞില്ലേ? അതെ, വീടിന്റെ കാര്യം എന്തെങ്കിലും ശരിയായാ?
എവിടെ ശരിയാകാനാ? അഡ്വാൻസ് 1,00,000, 50,000, 75,000 അങ്ങനെയൊക്കെ ഓരോ വീട്ടിനും ഓരോ ഇതുപോലെ ചോദിക്കും.
ഉം.
വാടക 25,000, 30,000 ഓരോ സെന്ററിൽ. അതായത് ഇപ്പൊ നമ്മൾ മെയിൻ റോട്ടിൽ നിന്ന് 1 കിലോമീറ്റർ ഉള്ളിലേക്ക്, മെയിൻ റോഡിലേക്ക് പിന്നെ പറയണ്ടല്ലോ, അത്രയും വാടകയാ. അവ എങ്ങനെ മുതലാകാനാ നമുക്കൊക്കെ?
അതെ, നിങ്ങൾക്കറിയില്ലേ നമ്മുടെ വാടക വീട് ശരിയാക്കി തന്ന സെഫീക്ക് പറഞ്ഞിട്ടൊരു ബ്രോക്കർ ചെക്കൻ.
ആ ആ ആ ആ.
ആ ചെക്കൻ ഇപ്പൊ നന്ന് വിളിച്ചായിരുന്നു. എനിക്ക് നിങ്ങൾ കുറേ ആൾക്കാരോട് ചോദിച്ച് വാടക കൂടുതൽ അഡ്വാൻസ് കൂടുതൽ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ആ കുട്ടിയുടെ ഓർമ്മ വന്ന് ആ കുട്ടിക്ക് വിളിച്ചു.
ഉം,
വിളിച്ചപ്പോൾ ഫോൺ എടുത്ത്, അയ്യോ ഇപ്പൊക്കെ അങ്ങനെയൊന്നും ഇല്ല താത്ത, വല്ല കാര്യമൊന്നുമില്ല, ഞാനൊക്കെ അത് വിട്ട് എന്നൊക്കെ പറഞ്ഞ്. മോനെ എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കടാ, നോക്ക്, താത്താക്കൊരു വഴിയില്ലാത്ത കാരണമാണ് ഇപ്പം നിന്നെ വിളിച്ചിരുന്ന ചോദിക്കുന്നത്. മോനെ എന്തെങ്കിലും ഒന്ന് ശരിയാക്കടാ, താത്ത എങ്ങോട്ട് പോകാനാന്നൊക്കെ ചോദിച്ച്. വീടുണ്ട്, പക്ഷെ വലിയ വലിയ വാടകയും അഡ്വാൻസും കൊടുക്കാൻ വേണ്ടേ.
ഉം.
അങ്ങനെ പറഞ്ഞപ്പോൾ ആ കുട്ടി പറഞ്ഞ് ഞാൻ നോക്കട്ടെ, നോക്കിയിട്ട് താത്താക്ക് അങ്ങോട്ട് വിളിക്കുക, ഒരു വീടുണ്ട് എന്ന് പറഞ്ഞാൽ ആരും കയറിയിട്ടില്ലെങ്കിൽ താത്താക്കൊന്ന് സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, വാടകയുടെ കാശ് വല്ലതും ചോദിച്ചോ?
ഉറപ്പൊന്നും പറഞ്ഞിട്ടില്ല, അതൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ അന്വേഷിച്ചിട്ട് പറയാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
കിട്ടിയാൽ മതിയായിരുന്നു പഠിച്ചോനെ.
അല്ല, ഇനിയിപ്പോ അവിടെ എത്ര വാടക പറയണോ? അപ്പൊ വാടകയുടെ കേസും കൂടെ ചോദിച്ചിട്ടേ നമുക്കൊരു അവിടൊക്കെ നോക്കി 30-അല്ലേ പറയണത്. അപ്പൊ ഇതൊരു 10-ഓ അല്ലെങ്കിൽ 15-ഓ 12-ഓ അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ നമുക്ക് നോക്കിയിട്ട് വീടും കൂടെ നമുക്ക് നേരിട്ട് കാണാൻ പോവാം, അങ്ങോട്ട് സ്ഥലം കാണാൻ പോവാ.
വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. വിളിക്കട്ടെ, വിളിച്ചിട്ട് നമുക്ക് എന്താ വേണ്ടത് ചോദിക്കാം. ഇനിയിപ്പോൾ അതെത്ര പറയണോ, അഡ്വാൻസ് ഇത്ര കൊടുക്കണം, വാടക എത്ര കൊടുക്കണം എന്ന് ഇപ്പം നിങ്ങൾ കൂട്ടുകാർ വിളിച്ച് പറഞ്ഞ പോലെ പറഞ്ഞാൽ എന്താ ചെയ്യേക്ക, അല്ലാത്തൊരു തൊയിലക്കേടായി. അയാൾക്ക് വീട് പുതുക്കാൻ കണ്ടൊരു സമയം പെട്ടെന്ന് പറഞ്ഞാൽ ഇവിടേക്ക് പോകാനാ. അവരൊക്കെ അവരുടെ വീട്ടുകളിൽ പോയിട്ട് ഒന്ന് തപ്പി പിടിച്ചെടുക്കും. എനിക്കും
അവര് വേറൊന്നുമല്ല, ഈ വാടക കൂട്ടാൻ വേണ്ടി ചെയ്യുന്ന കളിയാണ് അത്.
അന്ന് അത് അങ്ങനെ പറഞ്ഞൂടെ, വീട് പുതുക്കാൻ പോണെന്ന് പറഞ്ഞിട്ട്.
അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കില്ലല്ലോ, വീട് മാറില്ലല്ലോ. അതാണ്.
ഇനിയിപ്പോൾ ഇതൊക്കെ എവിടേക്ക് കൊണ്ട് വെക്കാൻ എന്താ ചെയ്യുക? ഒരു വീട് കിട്ടി പറഞ്ഞാൽ അങ്ങനെ ചെയ്യുക. ആ കുട്ടി വിളിക്കാന്ന് പറഞ്ഞിട്ട് ആ കുട്ടി അങ്ങനെ കത്തിയാക്കിയിട്ട് പറയൊന്നുമില്ല. ആ കുട്ടിയെ നമുക്കിതിപ്പോൾ ഈ വീടും ആ കുട്ടിയല്ലേ ശരിയാക്കി തന്നുള്ളൂ, അങ്ങനെ വലിയ ഇതൊന്നും പറയില്ല. കുട്ടി നമ്മളെ കൈവിടില്ല. കുട്ടി വേണമെങ്കിൽ നോക്കിയിട്ട് വിളിച്ച് പറയാന്നാ പറഞ്ഞേക്കണെ. ഇന്ന് തന്നെ വിളിച്ച് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവനായതുകൊണ്ട് എനിക്കൊരു ഉറപ്പുണ്ട്. വാ, നമുക്ക് സാധനങ്ങളൊക്കെ കെട്ടി വെക്കാം, വണ്ടി വന്നാൽ കയറ്റി പോണ്ടേ. എന്താ ചെയ്യാ? ശരിയാണ്, ഞാനതൊക്കെ പോയിട്ട് ഒന്ന് ഒതുക്കട്ടെ. നിങ്ങളിവിടെ എന്തോട്ട് ചെയ്യണത്? ഇതൊക്കെ അവിടെ കിടക്കട്ടെ.
ഞാനിപ്പോ വീട് മാറിനാലിപ്പോ കംപ്ലീറ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണ്ടേ?
അത് വേണമെങ്കിൽ ക്ലീൻ ചെയ്യുകയാണ്.
അല്ലെങ്കിൽ പിന്നെ അങ്ങനെ നമ്മൾ ഇട്ടെറിഞ്ഞിട്ട് പോകാൻ പറ്റുമോ?
നിങ്ങളിതൊക്കെ ഒന്ന് പെട്ടെന്നൊന്ന് ഒതുക്കിയിട്ട് അങ്ങോട്ട് വായോ, അവിടെ സാധനങ്ങളൊക്കെ ഒതുക്കാനുണ്ട്. ഞാൻ ഒറ്റക്ക് എന്തൊക്കെയാ ചെയ്യാ?
ശരി, ഞാൻ വരാം, അതിവിടെ ഒന്ന് ഒതുക്കിയിട്ട് വരാം.
അയ്യോതാ ആ ചെക്കൻ വിളിക്കുന്നുണ്ട്.
ഹലോ താത്ത.
ആ മോനെ, എൻ്റെ ഫോണും കാത്തി നിൽക്കുകയാണ് താത്ത.
ആ അതേ താത്ത, ഞാൻ വിളിച്ചെന്താന്ന് വെച്ചാലേ ഒരു വീട് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കാണുക എന്തെങ്കിലും ചെയ്യണോ?
കാണാനാ ചോദിച്ചാല് ഇക്കപ്പം തന്നെ പറഞ്ഞുള്ളൂ, വീടൊക്കെ ഒന്ന് ശരിയായ ചെന്ന് കാണുമൊക്കെ വേണമെന്ന്. ആ പിന്നെ വാടകയൊക്കെ എങ്ങനെയാ മോനെ, അഡ്വാൻസും കാര്യങ്ങളൊക്കെ?
ആ വാടകയുടെ കാര്യം പറയാന്നുണ്ടെങ്കിലേ താത്ത, അത് പിന്നെ രണ്ട് നല്ല വീടാണ്. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും താമസക്കാരും എല്ലാവരും ഉണ്ട്. ഞാൻ അന്വേഷിച്ചു. വാടകയുടെ കാര്യം മാസത്തിലൊരു 3000 രൂപ അങ്ങനെയാണ് വാടക വരുന്നത്.
അതെ, 3000?
ആ താത്ത, 3000 രൂപയാണ് വരുന്നത്. 3000 രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് ലക്കാണ്. കാരണം വെച്ചാൽ അത്രയും പൈസക്കൊന്നും എവിടെയും വീട് കിട്ടില്ല. നിങ്ങൾക്ക് അറിയാലോ, നിങ്ങൾ വാടകയ്ക്ക് ഇരിക്കുന്നത് തന്നെയല്ലേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ താത്ത ഒരു കാര്യം എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ആ വീടിന് ചെറിയൊരു പ്രശ്നം.
അതൊന്നും കാര്യം പ്രശ്നം ഒരു പ്രശ്നമില്ല മോനെ.
ആ
പ്രശ്നം എന്തുട്ടാ, നമുക്കത് മതി. 3000 ഉറുപ്പ്യക്ക് എവിടെയും കിട്ടില്ല. ഓ പഠിച്ചത് ഞങ്ങളെ വിളി കേട്ടതാ. 3000 ഉറുപ്പ്യക്ക് മോനിക്കറിയാമോ അങ്ങനെയൊന്നും വലിയ ഇതിൽ കൊണ്ടുവിട്ട് ഞങ്ങളെ പഠിത്തില്ലാന്ന്.
അല്ല, അങ്ങനെയല്ല താത്ത, അത് ചെറിയൊരു പ്രശ്നം എന്താന്ന് വെച്ചാൽ.
ഏയ് പ്രശ്നമൊന്നും നമുക്കൊരു കാര്യമില്ല. എന്തൊരു പ്രശ്നം, ഒരു പ്രശ്നമില്ല. എന്ത് വന്നാലും നമ്മൾ സഹിച്ചോളും മോനെ. എനിക്ക് ആ 3000 ഉറുപ്പ്യ വാടക നമുക്ക് അത്രയ്ക്കുള്ള പാകം തന്നെ ഉള്ളൂ മോനെ.
ആണല്ലേ. ആ 3000 രൂപ എന്ന് പറയുമ്പോൾ താത്തക്ക് അറിയാലോ, അതൊക്കെ ഭയങ്കര കുറവാണ്.
അത് മതി, അത് മതി മോനെ, അത് മതി. അതെ, അത് കുറവ് മതി. രണ്ട് നില വീടും കാര്യങ്ങളും പറയുമ്പോൾ എനിക്ക് സന്തോഷമായി.
ഉം.
പഠിച്ചവൻ എൻ്റെ വിളി കേട്ടതാ. മോനൊരു കാര്യം ചെയ്യ്, ഇന്ന് തന്നെ ഞങ്ങൾ വീട് കാണാൻ വരാം. ഞങ്ങൾ നാളെ തന്നെ താമസം വരാം.
ആ ആ
മോനെ ഞങ്ങൾ എവിടെ വരണം നിന്നെ കാണാൻ?
ആ അങ്ങനെയാണെങ്കിൽ താത്തേ ഞാനിപ്പോൾ ഫ്രീ ആണ്. ഒരു 3 മണിയാകുമ്പോൾ എലവത്തൂർ സെന്ററിൽ ഒന്ന് വന്ന് നിൽക്കുമോ? ഞാൻ അങ്ങോട്ട് വരാം.
അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ ഇക്കാനെ വിളിച്ചിട്ട് അങ്ങോട്ട് പോരാട്ടാ.
ആ ഞങ്ങൾ ഇപ്പം തന്നെ വരാം മോനെ. ഞാൻ ഇക്കാരോട് പറയട്ടെ, കട്ട വല്ലാത്ത വിഷമത്തിലാണ് മോളെ.
ആ ഉം.
ഇനി ഇത് വാക്ക് മാറില്ല മോനെ.
ശരി എന്നാ. ഇല്ല ഇല്ല, വേറെ ആർക്കും ഞാൻ വീട് കാണിച്ചു കൊടുക്കില്ല കേട്ടാ.
ആ ഇല്ല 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 ഇല്ല.
താത്ത ഇനി വന്നിട്ട് അത് ഫിക്സ് ആക്കിക്കോ. എന്നിട്ട് പറ്റിയാ നാളെ തന്നെ താമസം മാറിക്കോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, സന്തോഷമായി.
ശരി, 3 മണിയാകുമ്പോൾ എലവത്തൂർ സെന്ററിൽ വരാം.
ഓ ശരി ശരി, എനിക്കിപ്പോഴാണ് ശ്വാസം ഒന്ന് നേരെ വിട്ടത്.
ശരി എന്നാ.
ഓ പിന്നെ
ശരി എന്നാ, ശരി.
ആ എന്താ?
നിങ്ങളതൊക്കെ അവിടെ ഇട്ട ഒരു വീട് ശരിയായിട്ടുണ്ട്. രണ്ട് നില വീടാണ് അത്ര.
ആ ഇപ്പൊ വിളിച്ച കുട്ടി പറഞ്ഞ ആ
10-3000 റുപ്യ വാടക ഉള്ളൂന്ന്. ഈ 3000 റുപ്യൊക്കെ രണ്ട് നില വീട് കിട്ടുമോ? അതാ പറയണല്ലേ.
അല്ലടി, വീടിന് നമ്മൾ നോക്കാം, നമുക്ക് പോയിട്ട്.
വീടിനൊരു കുഴപ്പമില്ല, നിങ്ങൾ വന്നേ. നമുക്കിപ്പൊ തന്നെ പോവാ. കുട്ടി എലവത്തൂര് സെന്ററിൽ.
3000 റുപ്യ ഈ കാലത്ത് വീടുണ്ടാ?
അത് നമ്മൾ പാവങ്ങളല്ലേന്ന്. നിങ്ങളൊരു വരുമാനം കൊണ്ടുവന്നിട്ടല്ല. ആ കുട്ടിക്ക് മനസ്സിലാവും. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് വീടെടുത്ത് തന്നത് ഈ വീട് ആ കുട്ടിയല്ലേ.
അല്ല, വീടിന് പെശകൊന്നുമില്ലല്ലോ, അല്ല പൊളിച്ചല്ലോ കളിച്ചല്ലോ.
ഏ ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല.
അപ്പൊ പിന്നെ നമുക്ക് പോയി നോക്കാം.
നിങ്ങൾ വായി, നമുക്ക് പോയിട്ട് ഇന്ന് തന്നെ കണ്ടിട്ട് നാളെ തന്നെ നമുക്ക് താമസം വരാം.
ഉം. ആ
അല്ലാതെ നമ്മുടെ വിളി പറിച്ചോൻ കേട്ടതാ, അതുകൊണ്ടാണ് നിങ്ങൾ വന്നേ. ഓ മനുഷ്യന് ഇപ്പോഴാണ് സമാധാനമായത്.
ദേ, വേഗം നടക്ക്, അവന്റെ മനസ്സ് മാറിയിട്ട് നമുക്കൊന്ന് കാണണ്ട. 3 മണി
ഏ അങ്ങനെ മാറൊന്നുമില്ല ആ കുട്ടി. ആ കുട്ടി നല്ല കുട്ടിയൊന്നുമല്ല, പറഞ്ഞതാ.
3 മണി കഴിഞ്ഞ്.
ആ സാരില്ല. അതെ, ഇവിടെ ആ സെഫിക്ക് ബ്രോക്കർ ഇല്ലേ?
ബ്രോക്കർ അവിടെ നിൽക്കണ്ട.
അതെ, അവൻ അവിടെ നിൽക്കുന്നുണ്ടെന്നല്ലേ പറഞ്ഞേ? നിങ്ങൾ അങ്ങോട്ട് പോ.
അവൻ വേഗം വാ, അവൻ അല്ലെങ്കിൽ കണ്ടില്ലെങ്കിൽ വേഗം പോവും.
ഇല്ലില്ല, അങ്ങനെ പോകുന്നില്ല, നിങ്ങൾ ബേജാറാകല്ലേ.
ആ ഇതാ വരുന്ന ആള്.
ആ അതാ വന്നെത്തിയ.
ആ കൊറേ നേരം നിൽക്കായിരുന്നു അവിടെ
ഞങ്ങൾ അവിടെ കൊറേ നേരം നിന്നു.
നമ്മുടെ വീട് നമ്മുടെ വീട് അവിടെ വരുന്നത്, അങ്ങോട്ട് പോവാ.
കാണാണ്ട്. ഏ ആ
വായോ.
അങ്ങടാ.
ആ
അപ്പൊ വേറെ ചേട്ടനോട് ചോദിച്ചപ്പോ പറഞ്ഞ് അവിടെ കണ്ടു എന്ന് പറഞ്ഞു.
ഏ,
ഏ ആ
വായോ. അതെ, ഇതാണ് നമ്മുടെ വീട് വരുന്നത്.
ഉം. അതെ,
ആ അതെ.
ഇതാ വീട്.
ഇത് പുതിയ വീട് പോലെ ഉണ്ടല്ലോ മോനെ.
നല്ല വീടാണല്ലോ മോനെ, രണ്ട് നില.
ആ അത് പുതിയ വീട് പോലെയാണ്, പെയിന്റ് ഒക്കെ അടിച്ചിട്ട് പുതിയ വീട് പോലെ തന്നെ എപ്പോഴും ഉണ്ടാവുക.
ആ
ഈ മതിലില്ലാത്തതാണ് ഇതിന്റെ അടയാളം.
ആ
അതെ.
ആ അപ്പൊ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നല്ല ഹൈറ്റിൽ മതിൽ കെട്ടി വെച്ചിരിക്കുക.
ആ ഓ ഓ ഓ ആ ആ ശല്യം ഉണ്ടാവില്ല.
അപ്പൊ അപ്പുറത്തുകാരും ഇപ്പുറത്തുകാരും ശല്യമൊന്നും ഉണ്ടാവില്ല.
ആ
പിന്നെ നിങ്ങൾക്കൊരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാല്, അപ്പുറത്തും ഇപ്പുറത്തും വലുതായിട്ട് സംസാരിക്കാനൊന്നും പോണ്ട.
ആ
അവര് പലതും പറഞ്ഞു തരും, അതൊന്നും കേൾക്കാനും നിക്കണ്ട.
അതെ, എന്താ? ആ ആ
മനസ്സിലായില്ലേ? വായു
എന്തായാലും ഇത് 3000 റുപ്യയിലാവും തന്നെ മോനെ.
എന്തായാലും എനിക്ക് വീട് ഇഷ്ടമായി.
ആ എനിക്കും.
ഓ, എനിക്ക് സന്തോഷമായി. രണ്ട് രണ്ട് മുകളിലും റൂമുണ്ട് അല്ലേ?
ഉം.
നമ്മള് ബുദ്ധിമുട്ടേന് നല്ല, അയ്യോ സന്തോഷമായി എനിക്ക്.
വായു വായു.
കുഴപ്പമില്ലല്ലേ വീട്?
വീടിന് വലിയ പഴക്കമൊന്നുമില്ല.
പഴക്കില്ല. ആ ആ.
ഉം, കുഴപ്പമില്ല.
പഴക്കില്ല, കുഴപ്പമില്ല വീട്.
ഓ, അത്ര മാത്രം കിടന്ന് വിഷമിച്ചു നമ്മളല്ലേ.
ആ
ഈ തുറക്കാൻ കുറച്ച് പാടാ നീ.
ആ ഇത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം.
അതെ, കൊറേ കാലാവൂലേ പൂട്ടിക്കിടക്കണ.
ആ ആ വായി വായി, തുറന്നു തുറന്നു.
ഏ നോക്കിയേ, ഇത് നല്ല ഒറിജിനൽ തേക്കാട്ടാ, സൂപ്പർ സാധന.
അല്ല, ഇതെന്താ മോനെ സോഫയൊക്കെ ഇരിക്കണ, കസാരകളൊക്കെ ഇരിക്കണ, ഊണുമേശ.
ആ ഒക്കെ നന്നായി കൊത്തുപണി കൊണ്ട് നന്നായി പണിതിട്ടുണ്ട് ഈ ആർച്ചൊക്കെ.
ആ ഇല്ല താത്ത, ഇവിടെ മുൻപ് ആള് താമസം ഉണ്ടായിരുന്നു. അവരുടെ ഫർണിച്ചർ സോഫയൊക്കെയാണ്. ഇതൊന്നും അവര് വീട് വിട്ട് പോയപ്പോഴേ കൊണ്ടുപോയില്ല.
ഉം, ഉം.
ഇതൊക്കെ പഴയതാന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇനി ആരെങ്കിലും താമസിക്കാൻ വരുന്നവർക്ക് കൊടുത്തോന്ന് പറഞ്ഞു.
ഞങ്ങൾ പെരുമാറുന്നതിന് കുഴപ്പമുണ്ടോ?
നിങ്ങൾ പെരുമാറുന്നതിൽ ഒരു കുഴപ്പമില്ല. അവര് പറഞ്ഞത് ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുത്തോന്ന് പറഞ്ഞു. അവര് പുതിയ വീട്ടിലേക്കൊക്കെ പുതിയതാ വാങ്ങിയത്.
ആ അല്ല, ആള് താമസമുള്ള പോലെ തോന്നണേ.
ആ നിങ്ങൾ വീടൊക്കെ ഒന്ന് കാണ്. താമസം ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. അവര് പുതിയ വീട്ടിലോട്ട് മാറിയപ്പോ എല്ലാം പുതിയത് വാങ്ങി.
ഉം, അതെ.
ഇത് നിങ്ങളൊക്കെ പഴയതൊക്കെ ഇട്ടിട്ട് പോയി.
അപ്പൊ പഴയതൊക്കെ അവിടെ ഇട്ടിട്ട് പോയി.
ആരെങ്കിലും താമസക്കാർ വരികയെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ഉപയോഗിക്കാൻ പറഞ്ഞു.
ഉം. ആ
ആ
ആ ഇനിയിപ്പോ നിങ്ങൾ അവിടുന്ന് സാധനം കൊടുന്നില്ലെങ്കിലും കുഴപ്പമില്ല, എല്ലാ സാധനവും അവിടെ ഉണ്ട്.
അപ്പൊ
കട്ടില്, മേശ, കസാര, ബെഡ് അടക്കമുണ്ട്.
ഉം ഉം ഉം. ആ അതൊക്കെ
നിങ്ങൾ വീട് കണ്ടോ? വീട് കണ്ടോ?
ഉം, വീടൊക്കെ നല്ല ഇതുണ്ട് കേട്ടോ, നല്ല ഹാളും നല്ല വലിപ്പമുണ്ട്.
ഉം. അതെ, എല്ലാ സൗകര്യമുണ്ട്. ഇത് ബെഡ്റൂമാണ് തോന്നുന്നുണ്ട് അല്ലേ?
ആ
നോക്കാം.
ഇത് ബെഡ്റൂം, ഒരു റൂം അവിടെ.
ആ അത് ബെഡ്റൂമാണ്. ഇതാ ബാത്റൂമൊക്കെ ഉണ്ട്.
ചിലപ്പോ
ബാത്റൂമൊക്കെ ഉണ്ട്.
ആ,
ബാത്റൂം പറഞ്ഞ പോലെ കട്ടിലും ബെഡും എല്ലാ സാധനങ്ങളൊന്നും കൊണ്ടുപോയിട്ടില്ലല്ലോ ഇപ്പോ.
ഇത് നല്ല സൗകര്യമുള്ള റൂമാട്ടാ. ഇതൊരു റൂം. ആ, അതൊക്കെ അവര് ഉപയോഗിച്ചിട്ടുള്ള സാധനമാവും ചിലപ്പോ. നമ്മൾ ചോദിച്ചോ.
വലിയ പണക്കാരാകും, അവർക്ക് ഇത് ആവശ്യമില്ല. എന്തായാലും നമുക്ക് നല്ല കാര്യമായില്ലേ? നമുക്ക് അവിടെ എന്തിട്ടുള്ളത്?
ഞാൻ അപ്പുറത്ത് പോയി നോക്കാം.
എന്തായാലും വണ്ടി പിടിച്ച് കൊണ്ടുവരണ്ട, വണ്ടി കാശ് ലാഭമായി. ഒന്നും കൊണ്ടുവരണ്ട, എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. വാ, നമുക്ക് ഇനി ആ റൂം പോയി നോക്കാം.
ഞാൻ അപ്പുറത്തേക്ക് പോയി നോക്കാം.
ഇതില് ബാത്റൂം ഉണ്ട് കേട്ടാ, അവിടെ തന്നെ ബാത്റൂം ഉണ്ട്. ഇവിടെ ഒരു ബെഡ്, ഇതും ബെഡ്റൂമാണ് തോന്നുന്നുണ്ട്.
പിന്നെ ഇതൊരു റൂമാണ്. പക്ഷെ ഇത് ലോക്കാണ്.
ആ, അത് ലോക്കാ. ഇത് റൂം തന്നെയാ.
അത് താക്കോല് ചിലപ്പോഴേ ഭയങ്കര ഇതായി ടൈറ്റ് ആയപ്പോഴേ.
ഇത് റൂമാണ്, ബെഡ്റൂമാണ്.
ആ റൂം, ഇത് റൂം. ഇത് വലിയ ആള് മേലേക്കുണ്ട് ഉണ്ട് മേലേക്കുണ്ട്.
ഇതാ മുകളിലുണ്ട് റൂം. നമ്മൾ മുകളിൽ നോക്കിയല്ലോ.
ആ, ഇനി നമുക്ക് ഇവിടേക്ക് നോക്കാം.
ആ ആ, ഇവിടെ അടുക്കള, ഇവിടെ അടുക്കള ഉണ്ടല്ലേ?
വേഗം നടക്ക്, ഈ റൂം നോക്കാം. ഈ അടുക്കള നിനക്ക് ലൈറ്റ് ഇട്ടെ.
ഇവിടെ അടുക്കള അതാ.
ആ, ഇത് കൊറേ സാധനങ്ങൾ ഇത് ഇന്നലെ വരെ ആൾക്കാർ ഉപയോഗിച്ച പോലെ തോന്നുന്നുണ്ട് കേട്ടാ.
എന്താണ് എനിക്ക് പേടിയാവോ.
ഇതാ ഫ്രിഡ്ജ്, ഇത് സാധനങ്ങളൊന്നും കൊണ്ടുപോയിട്ടില്ല.
ഇതാ ഫ്രിഡ്ജ്, വലിയ ഫ്രിഡ്ജ്.
ആ,
അല്ല, എനിക്ക് എന്തോ മനസ്സിലൊരു ഇതുപോലെ.
എല്ലാം ഉപയോഗിച്ച പോലെ ഉണ്ട്. ഇനിയിപ്പോ ദാ അവിടെ ആ വേറൊരു അടുക്കള ഉണ്ട് കൊണ്ട് അപ്പുറത്ത്.
അല്ല, അപ്പുറത്തിപ്പുറത്തൊന്ന് വർത്താനം പറയണമെന്ന് ആ കുട്ടി പറഞ്ഞ്. ഇട്ട ഇട്ട പോലെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇനി അപ്പുറത്ത് നോക്ക്, അവിടെ നോക്ക്, അടുക്കള ഭാഗത്തുണ്ടാവും വേറെ.
ഇതാ, ദേ ഇവിടെ ഒരു ഫ്രിഡ്ജ്, ഇതാ ഇവിടെ ഒരു ഫ്രിഡ്ജ് ഉണ്ട്.
ആ, ഇവിടെ ഒന്നുണ്ടല്ലേ.
എന്ന് ഈ വാഷിംഗ് മെഷീൻ ഉണ്ടെന്ന്.
ഏ?
ഇതാ
ആ
അപ്പുറത്തിപ്പുറത്തൊന്നും ഒരു അനക്കം പോലും ഇല്ല അല്ലേ?
നോക്കിയാ അവിടൊക്കെ വലിയ കുഴിയാ. അവിടെ
അതെ, ആ കുട്ടി ഇവിടെ നമ്മളെ കൊണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് പോയി.
അപ്പുറത്ത് ഫോൺ ചെയ്ത് ഫോൺ വന്നപ്പോ പോയത്. അതേ, ഇത് നോക്കി, ഇപ്പുറത്ത് നോക്കിയേ, വലിയ കുഴിയാ. പിന്നെ അപ്പുറത്ത് എന്തോ ഫാക്ടറി പൊളിഞ്ഞു പോയ ഫാക്ടറി ആവുന്നു.
നമുക്കെന്താ, നമ്മളെ കാര്യം നോക്കി നമുക്ക് ഇരിക്കുക. എന്താന്നാ ആ കുട്ടി പറഞ്ഞില്ല അപ്പുറത്തുള്ള അപ്പുറത്തൊന്നും മിണ്ടണ്ടാന്ന്. നമുക്ക് നമ്മളെ കാര്യം നോക്കി ഇത്രയും വാടക.
ശരി, നമുക്കേ മേലെ പോയി നോക്കാം. മേലെ നോക്കാണ്ടല്ലോ.
മേലേക്കൊന്നും നോക്കണ്ട, സമയമില്ല. നമുക്കിനി അവിടെ എത്തണ്ടേ? നമുക്ക് ഇനിയിപ്പോ അവിടുത്തെ സാധനങ്ങളൊന്നും കൊണ്ടുവരണ്ട.
ഉം.
ഈ സാധനം ധാരാളം. നമുക്ക് പെരുമാറാം. നമ്മൾ പോണ കാലം വരെ പെരുമാറാം. പോകുമ്പോ ഇതുപോലെ ഒക്കെ ഇട്ടിട്ട് പോവാ. എന്താ അവിടെ നിന്ന് ഇപ്പൊ വണ്ടി കാശ് കൊടുക്കണ കാശ് തന്നെ ആവുള്ളൂ നമ്മുടെ ഇതൊക്കെ. ഇത് നിസ്കാര റൂമാണ് തോന്നുന്നില്ലേ? നല്ല ഭംഗിയിൽ നോക്കിയേ ഇതൊക്കെ.
ഉം. ആ ആർച്ചേ.
ദേ രണ്ടലിമാറി ഇതൊക്കെ ഉണ്ടെന്ന്.
ഉം.
എല്ലാ സാധനവും ഇട്ടിട്ട് പോയിക്കണല്ലേ? ഇതാ അത് മണ്ടന്മാരാണാവോ ഇങ്ങനെ ഇരുന്നോര്. ശരി എന്നാ വരി. ആ കുട്ടി എവിടെ? അപ്പം അങ്ങനെ ചെയ്യാല്ലേ?
ഉം. ഉം.
അതെ, ഇനിയിപ്പോ ആ കുട്ടി 1000 ഉറുപ്പ്യ കൂട്ടി പറഞ്ഞാലും ശരി, നമുക്ക് ഈ വീട് മതി ട്ടാ. എനിക്ക് നല്ല ഇഷ്ടമായി, നമുക്കിത് മതി. ആ കുട്ടി ദേ വരുന്നു.
നമുക്കിത് മതി. ഇതന്നെ അവരെത്ര രൂപ പറഞ്ഞു? 30,000 രൂപ, 25,000 പറഞ്ഞു.
30,000 25,000 ഒക്കെ അല്ലേ വാടക കൊടുത്തിട്ട്.
അപ്പൊ ഇത് 3,000 രൂപ, 1000 രൂപ നമ്മൾ കൂടുതൽ കൊടുക്കാം, എന്നാലും വേണ്ടില്ല.
ഇപ്പൊ ആ കൂട്ടി ആ കുട്ടി പറഞ്ഞാലും കുഴപ്പം വരില്ല നമുക്ക്. ആര് കിട്ടും ഇത്ര നല്ല വീടും കാര്യങ്ങളൊക്കെ.
ആ, അപ്പൊ അവനോട് വന്നാലേ പറയും, ഇത് ഓപ്പൺ നമുക്ക് നാളെ തന്നെ താമസം.
അപ്പോ പിന്നെ ആ കുട്ടിക്ക് എന്തെങ്കിലും കൊടുക്കിട്ടാ.
അത് കൊടുക്കാം, പ്രശ്നമൊന്നുമില്ല.
ഇത്ര നല്ല വീടൊക്കെ ആ കുട്ടി കാണിച്ചിട്ടേ പാവം. ആ കുട്ടിക്ക് എല്ലാം കൊടുക്ക്. എന്നാ പിന്നെ നമ്മളെന്താ ചെയ്യാ?
ഞാൻ പറ്റാ പോവാ നമുക്കിന്നാ.
അതവൻ വരുന്നുണ്ട്.
എന്തായി, ഇഷ്ടായോ വീടൊക്കെ?
വീടൊക്കെ അടിപൊളി മോനെ.
ആണോ?
അപ്പൊ പിന്നെ ഒന്നും നോക്കണ്ട അല്ലേ?
ഒന്നും നോക്കണ്ട, നമുക്ക് ഇഷ്ടമായി മോനെ.
നിങ്ങളപ്പോ നാളെ തന്നെ വരില്ലേ?
ഓ, നാളെ തന്നെ വരും.
ആ, അപ്പൊ ഞാൻ പിന്നെയും പറയാണ്, വീട്ടിൽ താമസിക്കുകയാണെങ്കിലും അപ്പുറത്തും ഇപ്പുറത്തുവരായിട്ടും ഒരു കോണ്ടാക്റ്റും വേണ്ട. അവരെന്ത് പറഞ്ഞാലും വിശ്വസിക്കാതെ നിൽക്കണ്ട കേട്ടാ. എനിക്ക് അതേ പറയാനുള്ളൂ. വീടൊക്കെ ഇഷ്ടമായില്ല. അപ്പൊ നാളെ തന്നെ നിങ്ങൾ ഇങ്ങോട്ട് പോരെ. നിങ്ങൾക്ക് വേണമെങ്കിൽ ആവശ്യമുള്ള സാധനം കൊണ്ടുവരണം, കൊണ്ടുവരാ. ഇനി കൊടുന്നില്ലെങ്കിലും കുഴപ്പമില്ല.
എല്ലാ സാധനം
എല്ലാ സാധനം ഉണ്ട്, ചട്ടിയും പാത്രം ഒക്കെ ഉണ്ട് കേട്ടാ. എന്നാ പോവല്ലേ?
എന്നാ വാ.
ഞാൻ എന്നാ വീട് ലോക്കാക്കിട്ട് നിങ്ങൾ വിട്ടോ കേട്ടാ.
എന്തോ ഒരു പന്തി കേട്ടുണ്ട്. എന്തായാലും റോഡ് സൈഡ് തന്നെ കിട്ടിയത് ഭാഗ്യല്ലേ. നമുക്ക് പോരാനും പോകാനും വരാനൊക്കെ ഒരു സൗകര്യമായി.
അതെ.
അല്ലേ? നമ്മുടെ ബാക്കിൽ വരുമായിരിക്കും അല്ലേ വണ്ടി? കുറച്ച് സാധനങ്ങൾ കയറ്റിയിട്ടുള്ളൂ പെട്ടി വണ്ടിയിൽ. അല്ലാന്ന് നിങ്ങൾ താക്കോല് മേടിച്ചാ ബ്രോക്കർ ചെക്കനോട്?
അയ്യോ, അത് മറന്നു.
പിന്നെ എന്ത് കണ്ടിട്ട് നമ്മൾ വാതിൽ തുറക്കാൻ പോയിട്ട്?
അല്ല, എന്തായാലും വിളിച്ചു ചോദിക്കാം.
ഒന്ന് വിളിച്ച് ചോദിക്കൊന്ന്. സാധനങ്ങളൊക്കെ കൊണ്ടുവരില്ലേ?
കാര്യം ഞാൻ മറന്നു. ഞാൻ തിക്കും തിരക്കില്ലേ, വീടൊക്കെ റെഡി ആയെന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് ആ ഒരു ഓർമ്മയിൽ വേഗം ഇങ്ങോട്ട് വന്നേ. ആ ഹലോ, ആ ബ്രോക്കർ ചെക്കനല്ലേ? ഷെഫീഖല്ലേ? ആ അതെ, നമ്മൾ താക്കോൽ, ഞങ്ങൾ വീട്ടിലേക്ക് ഇങ്ങോട്ട് വരില്ലേ, അപ്പൊ താക്കോല് എവിടെ വെച്ചേക്കെന്ന് അറിയാൻ വേണ്ടിട്ടാ.
നേരത്തെ ചോദിക്കേണ്ടതായിരുന്നു.
ആ, അപ്പുറത്തെ വീട്ടിൽ കൊടുത്തിട്ടുണ്ടെന്നാ? അതെ, ചോദിച്ചാ തരുമോ അവര്?
പുറത്താവും.
ആ ശരി ശരി ശരി. ആ ഓക്കെ. ആ ശരി, നമ്മൾ ചോദിച്ചു നോക്കാം കേട്ടോ. ആ അപ്പുറത്തെ വീട്ടിൽ കൊടുത്തിട്ടുണ്ടെന്ന്.
അവിടെയാവൂലേ?
ഉം.
ഒന്ന് ചെന്ന് വാങ്ങിട്ട് വരട്ടെ.
ആ എന്നാലേ താക്കോല് വാങ്ങിച്ചു വാ, ഞാനും അവിടെ നിന്ന് നോക്കട്ടെ കേട്ടോ.
എന്നാ ഇത് പിടിച്ചോ, എന്നാ, പിടിച്ചേട്ടാ.
ആ.
മോളെ, മോളെ, ഇവിടെ ആരെയും കാണാനില്ലല്ലോ. ഇവിടെ ആരെയും കാണാനില്ലല്ലോ. താത്തയാണോ ഇനി മോളാണാവോ? താത്ത, താത്ത, അയ്യോ ആരെയും കാണാനില്ലല്ലോ പിന്നെ.
ആരാ ഉമ്മല്ല ഇവിടെ. ആരാ താത്ത നിങ്ങള്? മനസ്സിലായില്ലല്ലോ.
ഞങ്ങളപ്പുറത്തെ വാടകയ്ക്ക് വന്നവരാണ് മോളെ. താക്കോല് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ആ കുട്ടി ബ്രോക്കർ ചെക്കൻ താക്കോല് തന്നിട്ടുണ്ടാ?
ആ താക്കോല് ഉമ്മാന്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അല്ല, നിങ്ങളാണോ അവിടുത്തെ താമസക്കാര്? അപ്പൊ അവിടുത്തെ കഥകളൊന്നും നിങ്ങൾക്ക് അറിയില്ല?
കഥകളാ? എന്തുട്ട് കഥ? എന്താ മോള് പറയണേ? എനിക്കൊന്നും മനസ്സിലാവണല്ലോ മോളെ.
ഒന്നുമില്ല താത്ത, ഞാൻ പോയിട്ട് താക്കോല് എടുത്തിട്ട് വരാം.
എന്തുട്ടി പെൺകുട്ടി പറഞ്ഞിട്ട് പോയി? ഒന്നും കാര്യമായിട്ട് പറയണില്ലല്ലോ.
അതെ, നിങ്ങളാത്ത താക്കോല് ഉമ്മാന്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആ ശരി മോളെ.
ഞാനൊന്നും പറഞ്ഞ വിചാരിക്കണ്ട കേട്ടാ.
ഏ ഇല്ല മോളെ, ഇല്ല.
ഓ, ഞാൻ അവിടെ പോയിട്ട് അവരെ കൊറേ വിളിച്ചിട്ടാണ് പിന്നെ അവര് മോള് പുറത്തേക്ക് വന്നത്.
ആ, നീ എവിടെയായിരുന്നു? താക്കോൽ കിട്ടിയാ? അതാ ഇത് പിടിക്ക്.
അല്ല അല്ല, ഞാൻ ഈ താക്കോല് വാങ്ങാൻ പോയപ്പോ ആ കുട്ടി എന്തൊക്കെയോ പറയണു.
അപ്പുറത്ത് കിട്ടിയില്ല.
ആ, നിങ്ങളാണോ ഇവിടെ താമസം? നിങ്ങൾക്കൊന്നും അറിയില്ലേ? എനിക്കെന്തോ മനസ്സിനൊരു
നീ അതൊന്നും കാര്യാക്കണ്ട. ആ ബ്രോക്കറെയൊക്കെ എന്താ പറഞ്ഞേ? അപ്പുറത്തെ വീട്ടുകാർ ഇപ്പുറത്തെ വീട്ടുകാർ നമ്മളൊന്നും ടച്ച് ചെയ്യണ്ടെന്ന് പറഞ്ഞില്ലേ? അവർക്ക് വല്ല ഇത്തിരി ചീപ്പിൽ കിട്ടുന്ന പോലെ അസൂയ, ചിലപ്പോൾ അവർ ബന്ധുക്കാർക്ക് ആരെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ പലതും പറഞ്ഞു തരും. അതൊന്നും നമ്മൾ വിശ്വസിക്കണ്ട. നീ വന്നേ, തുറക്കാൻ മാതിരി. ബാ ദേ ബാ.
പക്ഷെ എത്ര ഇതായാലും മാറാലൊന്നുമില്ല കേട്ടോ, എവിടെയും മാറാനില്ലല്ലോ, പൊടിയുണ്ട്.
പക്ഷെ അടിയിൽ അപ്പടി പൊടിയും ഇതൊക്കെ ഉണ്ട്.
അതൊക്കെ നല്ല പോലെ അങ്ങോട്ട് സോപ്പിട്ട് കഴുകി വൃത്തിയാക്കണം. പണി തന്നെ, പണി തുടങ്ങാം. നമ്മളെ സാധനങ്ങളൊക്കെ വരമ്പിക്കേ നമുക്കൊക്കെ പണികൾ തുടങ്ങാം. ഭയങ്കര ഇരുട്ടില്ലേ? നിന്റെ സ്വിച്ച് എവിടെ? ലൈറ്റ് ഇടി.
ലൈറ്റ് ഇവിടെ ഒന്നും കാണുന്നില്ല.
അതേ സ്വിച്ച്
ഇല്ലല്ലോ, ഇവിടെ ഒന്നുമില്ല. ഇതല്ല, ഇവിടെ നോക്കട്ടെ.
ഇതെവിടെ? നോക്ക്,
കാണുന്നും കാണുന്നില്ല നീ. ഒന്നും കാണുന്നില്ലേ?
ഈ അറ്റം വരെ നിക്കി.
ആ, വെളിച്ചം വന്നു.
ആ, ഇതന്നെ.
ഇത് കുറേ ആയതുകൊണ്ട് ഭയങ്കര ടൈറ്റായി ഈ സാധനം.
അതല്ല, ഇത് മാത്രം എന്താ തുറക്കണ്ടെന്ന് പറഞ്ഞു?
ഇത് അതെന്താണെന്നറിയില്ല, ഇത് തുറന്നിട്ട് കുറെ കാലമായതുകൊണ്ട് അത് ജാമായിരിക്കും ഇവിടെ, തുരുമ്പൊക്കെ പിടിച്ചിട്ടേ ലോക്ക്. അപ്പൊ അതാണ് തുറക്കണ്ട പറഞ്ഞത്. ഇപ്പൊ താക്കോലൊക്കെ കളഞ്ഞു പോയിട്ടുണ്ടാവും. അതാവും തുറക്കണ്ട പറഞ്ഞല്ലേ, നമ്മൾ ഇന്ന് തുറക്കാക്കള്.
അല്ല, ആ പെൺകുട്ടിയും പറഞ്ഞേ നിങ്ങൾക്കിതൊന്നും അറിയില്ലേ, നിങ്ങളാണ് ഇവിടെ താമസക്കാർ എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്കെന്തോ ഒരു മനസ്സിനൊരു ഇതുപോലെ.
ഈ അതൊന്നും അവര് പറയണൊന്നും കൂട്ടാക്കണ്ട. അവര് ഇന്നാള് ബ്രോക്കർ ഇതൊക്കെ എന്താ പറഞ്ഞു, അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിൽ കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ടെന്നൊക്കെ പറഞ്ഞല്ലേ.
അതെ, എന്നാ പണിയെടുക്കുമ്പോ എൻ്റെ കൂടെ തന്നെ നിൽക്കണം കേട്ടാ. നിങ്ങളും ചെയ്യണം.
നീ പോയിട്ട് തുടക്കണ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വാ, സാധനം വരാം.
ഞാൻ ഒറ്റക്ക് ചെയ്താൽ തീരും. എന്നെ വിട്ടിട്ട് മാത്രം നിങ്ങൾ പോകണ്ടട്ടാ.
വാ, നിനക്ക് ഇത്ര പേടിയാണോ? വാ.
പേടി പറയുമ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, പുതിയൊരു വീടല്ലേ. ഓ, ചെയ്ത് ചെയ്ത് മതിയായി മനുഷ്യന്. ഇനി പകുതി പണികളൊക്കെ ഫുള്ളായി. ഇനിയിപ്പോ നാളെയും കൂടി ഒന്ന് ഒതുക്കിയാ ശരിയാവും. എന്താ പറയാ, ഓ വീട് മാറണതല്ല, ഒതുക്കലും പിടിക്കലും എന്തോരോ.
എന്തായി പണികളൊക്കെ ഏകദേശം കഴിഞ്ഞാ?
ആ കഴിഞ്ഞു, ഒന്ന് ഒതുക്കി കഴിഞ്ഞു. അവിടെ എന്തായി നിങ്ങളുടെ കാര്യം? നിങ്ങളുടെ
ആ, എൻ്റെ ഒക്കെ ഏകദേശം ഒക്കെ കഴിഞ്ഞു, തീർത്തു.
വീട് മാറണല്ല, ചെയ്ത് ചെയ്ത് വയ്യാണ്ടായി. നാളെയും കൂടി ഒന്ന് ഇതാക്കിയാൽ തന്നെ ശരിയാകും. ഇവിടെ ഒന്ന് തട്ടി ഒതുക്കി തുടച്ചു, നാളെ ഒന്ന് നല്ല പോലെ ഒന്ന് തുടച്ചാ ശരിയായി.
ശരി, ഞാനേ ഒന്ന് വീഡിയോ ഒന്ന് വലിച്ചിട്ട് വരാം. നേരം വലിക്കാൻ പോലെ സമയം കിട്ടിയില്ല.
വീട് വലിക്കേ?
അപ്പൊ ഒന്ന് പുറത്തൊന്ന് വന്നിട്ടൊന്ന് വീഡിയോ ഒന്ന് വലിച്ചിട്ട് വരാം കേട്ടാ.
ആ ശരി, ഞാൻ വായോ?
ആ
വലിക്കാണ്ട് നിങ്ങക്ക് പറ്റൂലല്ലോ.
ഒരു ബീഡി വലിക്കാൻ എപ്പോഴാണ് സമാധാനമായിട്ട് കിട്ടിയത്? ഏ? ഏ? ഇതവളല്ലേ? ഇതവളല്ലേ അവിടെ തുണി നോക്കണേ? ഏ? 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 നീ അങ്ങനെ റോട്ടിൽ കൂടെ പോയാ?
ഏ?
നീ അങ്ങനെ റോട്ടിൽ കൂടെ അങ്ങോട്ട് പോയാന്ന്?
ഞാൻ തുണി മടക്കി കൊണ്ടിരിക്കുമ്പോ റോട്ടിൽ കൂടി പോവുക, നിങ്ങൾ കണ്ടതല്ലേ?
അപ്പൊ ഞാൻ റോട്ടിൽ കൂടെ പോണത് കണ്ടല്ലോ നിന്നെ.
ഞാൻ റോട്ടിൽ കൂടി പോണത്
ആ.
എന്ത്? അത് വല്ല പൂച്ചയാവും. ഞാൻ മീൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അതെ, നിങ്ങളെവിടെ ഇരിക്കുക? അവിടെ പൂച്ചയാവും. ഞാൻ പോയി നോക്കിയിട്ട് വരാം. ഇതൊന്ന് എടുത്ത് വെക്കണം, വന്നിട്ട് വരാം. പൂച്ച പൊരിച്ച മീനൊക്കെ എടുത്തിട്ട് പോയോ? ഏയ്, വെച്ച വെച്ച പോലെയൊക്കെ ഇരിക്കണ്ടല്ലോ. ഗ്ലാസ് വീണ സൗണ്ടാണല്ലോ കേട്ട്. തറയിലൊന്നും ഗ്ലാസ് കാണാനില്ലല്ലോ. ഒന്നും കാണാനില്ല. വെച്ച പോലൊക്കെ ഉണ്ട്. മീൻ പൊരിച്ച പൂച്ചയൊന്നും കയറിയിട്ടില്ല. എന്തൊക്കെ സാധനമാണ് വീണൊക്കെ? ഗ്ലാസ് തറയിൽ വീണ സൗണ്ട് കേട്ട് ഇത്ര വലിയ ഉച്ചത്തിൽ സൗണ്ട് കേൾക്കാൻ മാത്രം ഒന്നും കാണാനില്ലല്ലോ. അതെ, ഗ്ലാസ് തറയിൽ വീണ സൗണ്ടല്ലേ കേട്ട്.
ഉം. ആ.
അവിടെ ചെന്ന് നോക്കുമ്പോ ഒരു ഗ്ലാസും കാണാനില്ല. എങ്ങനെ ഇത്ര വലിയ സൗണ്ട് കേട്ടത്?
എനിക്കെന്തോ പന്തി കേട് പോലെ തോന്നുന്നുണ്ട് കേട്ടാ. വീട്ടിലെന്തോ ഒരു കുഴപ്പമുണ്ട് തോന്നുന്നുണ്ട്. സൗണ്ട് കേൾക്കുന്നുണ്ട് തോന്നുന്നുണ്ട്.
അതെന്താ, വാതിൽ തുറക്കുന്ന സൗണ്ടാണല്ലോ.
ഉം. ആ, ദേ ആ പൂട്ടി കിടക്കണ വാതിലില്ലേ, അത് ഞാൻ സൗണ്ട് വന്നത്.
പൂട്ടിക്കിടക്കണ വാതിലാ?
ആ, ഒരു നമ്മളന്ന് റൂം നോക്കാൻ വരുമ്പോ കണ്ടില്ലേ, ആ അവിടെ നിന്നാ സൗണ്ട് വന്നത് ഇപ്പൊ.
ആ വാതിൽ തുറക്കണ്ടെന്നല്ലേ പറഞ്ഞേ? നമ്മൾ വരുമ്പോൾ തുറക്കാൻ പറ്റില്ല എന്നല്ലേ പറഞ്ഞേ? പിന്നെ എങ്ങനെയാണ് സൗണ്ട് വരുന്നേ?
എന്താന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. അവിടെ നിന്നാണ് പെസക്
എന്റെ റബ്ബേ, എനിക്ക് ഭയങ്കര.
അയ്യോ, കയ്യിലിത്
എനിക്ക് വയ്യ, എനിക്ക് വെള്ളം വേണം. നെഞ്ചൊക്കെ വേദനിക്കണം. എനിക്ക് വെള്ളം അടിച്ചിട്ട് പോയിട്ട് നെഞ്ച് വേദനിക്കണം.
ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ അവിടെ എന്തോ പെശകുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ?
നിങ്ങൾ എന്ത് പറഞ്ഞേ? ഒന്നാ കറണ്ട് പോയി, കറണ്ട് പോയി,
ഏ, നീ എന്ത് ചെയ്യണ്? വെയിറ്റ് കളിച്ച് പേടിപ്പിക്കും മനുഷ്യൻ.
കറണ്ട് പോയല്ലോ. എനിക്ക് നാളെ ഇറങ്ങി പോണ പോലെ. എനിക്ക് വെള്ളം വേണം. വെള്ളം എടുത്തിട്ട് പോയിട്ട് ഓടി ചെല്ല്. കയ്യല്ലേ കണ്ടത് നമ്മള്?
കൈ എന്നെ കണ്ടു, 5 കൊല്ലം കണ്ടു.
അയ്യോ, എനിക്ക് പേടിയാവണം. ഇനി ഒരു നിമിഷം ഇവിടെ ഇരിക്കണ്ട.
കറണ്ട് വന്നാല് നമുക്ക് വേഗം പോവാം.
വാ, ഇപ്പത്തോ വാ, ഓടി വാ.
നീ വേഗം നടന്നേ, വേഗം പുറത്ത് പോവാ. വേഗം വാ, വേഗം വാ, വേഗം വാ. ഞാൻ അപ്പോഴും പറഞ്ഞില്ലേ വീട്ടിലെന്തോ പെശകുണ്ട്.
അയ്യോ, ഇനി ഒരു നിമിഷം ഞാൻ നിൽക്കില്ല ഇവിടെ. നിങ്ങളിങ്ങോട്ട് വന്നേ. അല്ല, നമ്മൾ എന്ത് ചെയ്യാ ഈ നേരത്ത്? അയ്യോ.
നിങ്ങൾ എന്താ പേടിച്ച് ഇവിടെ നിൽക്കുന്നത്? എന്താ?
മോളെ, ഇതിന്റെ ഉള്ളില് ഒരു പെണ്ണിന്റെ കയ്യൊക്കെ കണ്ടു. പിന്നെ ഓരോ സൗണ്ടൊക്കെ ഇടുക.
അപ്പൊ നിങ്ങക്ക് ഇവിടെ അറിയില്ലേ?
ഞങ്ങൾക്കറിയില്ല മോളെ.
ഒരു പെണ്ണ് തൂങ്ങി മരിച്ച വീടാ ഇത്.
അയ്യോ,
അപ്പൊ ഇതൊക്കെ നിങ്ങൾ അന്വേഷിച്ചിട്ട് വേണ്ടേ വാങ്ങാൻ?
ഞങ്ങക്ക് വാടക കുറച്ച് തന്നപ്പോ ആ കുട്ടി ഒന്നും പറഞ്ഞില്ല.
വാടക?
അയൽവാസികളോടൊന്നും മിണ്ടണ്ടെന്ന് അവളോട് പറഞ്ഞു.
അയ്യോ, നിങ്ങളാകെ പെട്ടല്ലോ.
മോളെ, ഞങ്ങൾ എന്താ ചെയ്യാ? എന്താ? ഓ, ഞങ്ങൾക്കറിയില്ല മോളെ. നിങ്ങളെങ്കിലും ഒരു വാക്ക് പറയായിരുന്നില്ലേ?
നിങ്ങൾ അന്ന് അയൽവാസികളോട് അന്വേഷിക്കണ്ടേ?
താക്കോല് ചോദിക്കാൻ വന്നപ്പോ ആ കുട്ടി പറഞ്ഞു, നിങ്ങളൊന്നും അറിയില്ല ഇത്, നിങ്ങളാണോ വാടകക്കാര്? ഞാനൊന്നും പറയില്ല, എന്നാ താക്കോല് എന്ന് പറഞ്ഞു മോളെ. ഇങ്ങനെ മരണത്തിനെ പറ്റി അറിയില്ല.
ഇനി ഇന്നെന്താ?
ഈ നേരത്തെ ഞങ്ങൾ എന്താ ചെയ്യാ? ഞങ്ങൾക്കൊരു വണ്ടി പോലും കിട്ടില്ല. ഞങ്ങൾ എവിടേക്കാ പോവാ?
ഇന്നെന്തായാലും നിങ്ങൾ ഇവിടെ കിടക്കണ്ട, ഞങ്ങളുടെ പെരയിൽ കിടന്നിട്ടേ നാളേക്ക് എന്താ വെച്ചാ തീരുമാനിക്കുക.
അതെ മോളെ, പഠിച്ചവന്റെ കൂലി കിട്ടും വരി.
വരി വരി വരി.
നമുക്ക് ഇനി ആ വാതിലടയ്ക്കാൻ പോലും പോണ്ട. എനിക്ക് പേടിയായിട്ട്.